ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. എൻ്റെ വഴിക്കടവിലുള്ള നെയ്ബേഴ്സിൻ്റെ വീട്ടിലാണ് കേട്ടോ കല്യാണം. അപ്പോൾ വഴിക്കടവിലല്ല വെച്ച് കല്യാണം, മണിമൂളി ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. എല്ലാവരും പോയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പോണ പതിനൊന്ന് മണിയായിക്കാണ് കേട്ടോ. ഹിന്ദുക്കളെ കല്യാണമാണ്. രാവിലെ ഒൻപത് മുപ്പതിനും പത്തേ മുപ്പതിനൊക്കെ ആയിരുന്നു കേട്ടോ മുഹൂർത്തം. ആ സമയത്തൊന്നും പിന്നെ എത്താൻ പറ്റിയിട്ടില്ല നമുക്ക്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അകമ്പാടത്തോലൊക്കെ പോയി എന്ന് പറഞ്ഞിട്ടോ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ റെഡിയായി സുന്ദരിമാരായി സുന്ദരന്മാരൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചുതരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതാക്കണേ നമ്മളെ ശാലുമോന് ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഐഷു ഐമിയുടെ ഐഷു ഐമി ഇതാ സുന്ദരി കുട്ടികളായിട്ട് ഒരാൾ ഡിക്കിയിൽ കയറിയിട്ടുണ്ട്, ഒരാൾ ഇതാ അവിടെ തന്നെ ഇരിക്കണ്. നമ്മളെ മൊയലാളി ഇതാ അവിടെ ഇരിക്കുന്നു ഗൈസ്. അപ്പൊ കയറി ശാലു പോട്ടെ. എന്നിട്ട് നമുക്ക് ഇനി കല്യാണ വീട്ടിൽ നിന്ന് കാണാം കേട്ടോ. ഓക്കെ. അങ്ങനെ ദാ ഞങ്ങള് മണിമൂളി എത്തിയിട്ടുണ്ട് കേട്ടോ. എന്റെ സ്കൂളിന്റെ അവിടെയാണ് ഓഡിറ്റോറിയം ഉള്ളത്. അപ്പൊ ഇവിടേക്ക് കേറുമ്പോ വല്ലാത്തൊരു നൊസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ അങ്ങനെ മണിമൂളി എത്തി. ഞാൻ പഠിക്കുന്ന സ്കൂളിലാണ് കേട്ടോ. അവിടെ ഓഡിറ്റോറിയം ഉണ്ട് ഹൈസ്കൂളില്. ഞാൻ ഇവിടെയാണ് കേട്ടോ ഹൈസ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിലാണ് കല്യാണം ഉള്ളത്. അപ്പൊ ഇവിടേക്ക് കയറിയപ്പോ വല്ലാത്തൊരു നൊസ്റ്റ് ഫീൽ ചെയ്തു ഗൈസ്. അല്ല, അങ്ങോട്ട് അങ്ങോട്ട് ഉം ഇതാണ് കേട്ടോ ഗൈസ് എന്റെ ഞാൻ പഠിച്ച സ്കൂൾ.
ഈ ക്രിസ്ത്യൻ പള്ളിയിലാ.
പിന്നെ അവിടെ ചർച്ചുണ്ട്. ഉം ഇതൊക്കെ ഞാൻ പഠിച്ച സ്കൂൾ ഗൈസ്. അത് മുന്നോട്ട് പോകുന്നു.
ഓ ബസ് അതാ.
അതാ ഞാനിവിടേക്ക് കണ്ടിട്ടില്ല കേട്ടോ ഓഡിറ്റോറിയം. ഇതാ നമ്മളവിടുത്തെ പോലെ അങ്ങനെയൊക്കെ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഓഡിറ്റോറിയം അല്ലേ? നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളാണ് ആ കാണുന്നത്. പിന്നെ ഇവിടേക്ക് ഇങ്ങനെയൊക്കെ ഉള്ളതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
പെണ്ണും ചെക്കനതാ പോണേ.
കൊറേ വന്നാ പോയോ മണ്ഡപം ഏതാ ചെറിയ.
അതാ പോയി ഓല ഓല.
അപ്പൊ ഗൈസ്, ഞങ്ങൾ വന്നപ്പോത്തിന് ചെക്കനും പെണ്ണൊക്കെ പോയിട്ടോ. അതാ അവിടെ പോണ്. ആ റെഡ് കളറ് ആ കാറിലാണ് കേട്ടോ. ആ റെഡ് കളറ് കാറിലാണ് ചെക്കനും പെണ്ണുള്ളത്. അവർക്ക് പിന്നെ മുഹൂർത്തൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിലേക്ക് പോവേണ്ടി വരും. ഇപ്പൊ പന്ത്രണ്ട് മണിയാണ് സമയം കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ചെക്കനും പെണ്ണിനും കാണാതെ ഒരു കല്യാണത്തിന് കൂടുന്നത്. നമ്മളെ തെറ്റാണ് കേട്ടോ. നമ്മളോട് നേരത്തെ ചെല്ലാനൊക്കെ പറഞ്ഞിരുന്നു. നമ്മളിവിടുത്തെ ഓരോ ജോലികൾ കഴിഞ്ഞ് എത്തിയപ്പോൾ തന്നെ ചെക്കനും പെണ്ണും പോയി. കാരണം അവർക്ക് വീട്ടിൽ കയറേണ്ട മുഹൂർത്തം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മണ്ഡപത്തിൽ നിന്ന് അവർ നേരത്തെ തന്നെ ഒരു പന്ത്രണ്ട് മണി ആയപ്പോൾ തന്നെ അവർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ തന്നെയാണല്ലോ കുറ്റക്കാർ. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഓഡിറ്റോറിയത്തേക്ക് ചെന്ന് നോക്കിട്ടാ. അപ്പോൾ അവിടെ ഉമ്മയും താത്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, എന്നാൽ അവിടെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോയിക്കോളി, തിരക്കൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോഴാണ് അകമ്പാടത്തെ താത്ത ഇവരൊക്കെ ചോറുന്ന് കണ്ട് കൈയൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അവരുടെ കൂടെ കുഞ്ഞോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞോളോട് പറഞ്ഞു, ഞങ്ങളൊന്ന് ഫോട്ടോ എടുത്തോണ്ടോ വീഡിയോ എടുത്തോണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അവളാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അങ്ങനെ താ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്ന് കഴിക്കാനുള്ള സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐശുവിനും അയിമിക്കും ആദ്യം സീറ്റില്ലായിരുന്നു. അപ്പോൾ രണ്ടുപേരും അവിടെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ എണീറ്റപ്പോൾ ഐശുവിനും അയിമിക്കും കൂടി സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കണ്ടാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഫുഡിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബഫ മോഡലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആൾക്കാരിങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പാണല്ലോ കല്യാണത്തിനൊക്കെ. ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ ആ ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് ഹിന്ദുക്കളെ കല്യാണമല്ലേ, സദ്യ ഉണ്ടാകും, അത് നന്നായിട്ട് കഴിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ബിരിയാണി ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോയാലും സദ്യ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഓണപ്പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ലീവ് എടുത്തെങ്കിലും ഞാൻ വേഗം വീട്ടിലേക്ക് പോകട്ടെ, കാരണം ആ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടോ ഞാൻ അവിടേക്ക് പോകുന്നത്. അപ്പോൾ ഏതായാലും നല്ല ചിക്കൻ ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ തൈരും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണിയൊക്കെ. അപ്പം ഗൈസ് ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കേട്ടോ. നല്ല വൈബ് കേട്ടോ ഇവിടെ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേ കാലമായി ഇവിടേക്കൊക്കെ വന്ന് കണ്ടിട്ട്, കുറേ ആയി സ്കൂൾ ഒക്കെ വന്ന്. ഒരു ദിവസം എന്നോ ഞാൻ വന്നിട്ടുണ്ട്, പക്ഷേ കുറേ ആയി, അത് ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടാവും എന്തായാലും ഇങ്ങോട്ട് വന്ന് വന്ന് നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ചുറ്റിക്കറങ്ങി നോക്കുകയാണ്. ഐസ്ക്രീം കഴിക്കോടി കുട്ടി, ഓൻ ഐസ്ക്രീം. അപ്പൊ ദാ ഐശുവിനും അയിമിക്കും മേ സോന റസ്ലിയൊക്കെ ഉണ്ട്. റസ്ലി അവിടെ നിൽക്കൂ, ബാ ഐശു. അപ്പൊ നമ്മളെ സോനി ഷിഫി അതാക്കണ കേട്ടോ, റീൽസ് എടുത്ത് നടക്കുകയാണ് ഗൈസ്. ഇതാക്കണ നോക്കി സുന്ദരികളായി കണ്ട് നിക്കാണ്. നിക്ക് അല്ലാ വാ ഉം ഉം ആ പോണേ. അപ്പൊ ദാ ഷാലു അബി മേ അബിനൊക്കെ കണ്ടിട്ട് കാലായി. ഞങ്ങള് വിരുന്ന് ചെന്നെന്ന് അബില്ല. മേ നമ്മളെ തനിമോൾക്ക് റീൽസ് എടുക്കണല്ലോ ഗൈസ്. അപ്പൊ ഗൈസ് ഞങ്ങളിനി ഫുഡ് കഴിക്കലും റീൽസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. എടി സിത്തുമോളെ ഞങ്ങളങ്ങ് പോവല്ലേ? അപ്പം ഇത് നമ്മളെ ഷമോളൊക്കെ ഉണ്ട്, ഓലും പോവല്ലേ? എല്ലാരും പോവല്ലേ? നിങ്ങളെപ്പോഴാ പോണേ? ആ ഞങ്ങളൊക്കെ പോവാണ് കേട്ടോ. അതാ ചീത്ത പറയുന്നുണ്ട് ഫോണിൽ കളിച്ചിട്ട് ഗൈസ്.
ഇല്ല, ഞങ്ങൾ പോകുകയാണ്, വടോർത്ത് പോകുക. അത് സാരല്ല. അപ്പതാ ഞങ്ങളെല്ലാരും പാടെ ഇരുന്ന് എല്ലാരും ഫാമിലി മൊത്തം ഇരുന്ന് ഫോട്ടോ എടുക്കാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ എല്ലാരും കിട്ടണപ്പോ ഇന്നാണ് കേട്ടോ. ഇമ്മണ്ട്, സുനിത താത്ത ഉണ്ട്, സെമിയത്ത അകമ്പാടം, പെരിന്തൽമണ്ണ, ഇനിതാ വൈദ വലിയ താത്ത ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരുമായിട്ട് ഫോട്ടോ എടുക്കല് റീൽസ് എടുക്കലൊക്കെയാണ് കേട്ടോ. കല്യാണത്തിന് വന്നോണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പതാ ഓല് പോവണ് ഗൈസ്, ഞങ്ങളും പോണു.
ഓലക്കൊക്കെ മറ്റാത്ത.
അപ്പൊ ഗൈസ് എല്ലാവരും പോയിട്ടോ. ഓല് അകമ്പാടത്തോലെ അതാ പോകാൻ ഒരുങ്ങി നിക്കണ ഗൈസ്. ഞങ്ങളിതാ ഞങ്ങൾ ഞങ്ങളെ വണ്ടിയിൽ അത് റെഡി ആയിട്ടുണ്ട്. ഉമ്മ പോയിട്ടോ. അപ്പൊ ഇനി ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇന്ന് കല്യാണത്തിന് വന്നുകൊണ്ടെന്നാ എല്ലാവരും ഒരുമിച്ച് ഇന്ന് ഫോട്ടോ എടുക്കാനും കുറേ നേരം സംസാരിക്കാനൊക്കെ പറ്റിട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.
മാണിക്യക്കല്ലുടെ ചുങ്കുമേ, നാണത്തിടും ചേലൊളിലെങ്കുമേ, മാണാളൻ മോഹബത്തിനാതൃപ്പവുമേ, ഇന്ന് മാനിമ്പത്തശകിയിൽ നൂവൽ തീടുമേ.